എങ്ങനെയുണ്ടായിരുന്നു Summer Vacation? അത് ചോദിക്കാൻ പറ്റിയൊരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇതാ 2 മാസത്തെ അവധി കഴിഞ്ഞ് ഹോളിഡേയ്സൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ Summer Vacation കഴിഞ്ഞിട്ട് ഗൾഫിലെ എല്ലാ സ്കൂളുകളും ഓപ്പൺ ആവുകയാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെയും ഓപ്പൺ ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അറബികളായ സുഹൃത്തുക്കളോട് ചോദിക്കാം, കേഫ് can ഉത്തലത്ത് സൈഫ്. ഒന്ന് പറഞ്ഞു നോക്കിയേ, കേഫ് can ഉത്തലത്ത് സൈഫ്, എങ്ങനെ ഉണ്ടായിരുന്നു Summer Vacation? Summer Vacation എങ്ങനെ ഉണ്ടായിരുന്നു? അവധിക്കാലം, വേനൽ അവധിക്കാലം, അതാണല്ലോ വേനൽ അവധിക്കാണ് സൈഫിയ എന്ന് പറയാം. അപ്പോൾ സൈഫ് എന്ന് പറഞ്ഞാൽ സമ്മർ, അതായത് സമ്മർ സീസൺ സൈഫ് എന്ന് പറയും. കീഫ് can ഉത്തലത്തു സൈഫ്. ഉത്തല എന്ന് പറഞ്ഞാൽ ഹോളിഡേയ്സാണ്. നമ്മൾ അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇജാസയും യൂസ് ചെയ്യാം. ഇജാസ എന്ന് പറയുന്നത് അതൊരു എപ്പോഴും പറയാൻ പറ്റിയൊരു സാധനമാണ്, ഇജാസ അസൈഫ് എന്ന്. പക്ഷെ അംഗീകൃതമായ അവധികളുടെ കൂടെ ഉത്തുല എന്നാണ് പറയാൻ ബെറ്ററായൊരു പദം. ഓക്കെ ആണോ? അപ്പോൾ കേഫ് ഖാൻ ഇജാസ, എങ്ങനെ ഉണ്ടായിരുന്നു ലീവൊക്കെ? ആയിരുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയാനൊരു കാനയുണ്ട്. ആ യൂസേജ് ഉണ്ടായാലാണ് തനതായ ശൈലിയിലേക്ക് അത് വരുള്ളൂ. ഓക്കെ, അപ്പോൾ ആമദ് ദിറാസ, ഇവരുടെ എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ടൊരു 3 വാക്ക് നമുക്കിവിടെ പഠിക്കാം. ഒന്ന് ആമദ് ദിറാസ. ആമദ് ദിറാസ എന്നാൽ എന്താണ്? അധ്യയന വർഷം. അധ്യയന വർഷം, ബിദായത്ത് ആമദ് ദിറാസ, നിഹായത്ത് ആമദ് ദിറാസ. അധ്യയന വർഷത്തിൻ്റെ എൻഡിലാണ്, അവസാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്, അങ്ങനെ പറയാം. മറ്റൊന്ന് ഫസലുദ്ദിറാസ. ഇപ്പം മൂന്നോ നാലോ ഫസലുകൾ ഇവിടെ ഉണ്ടാവും. ഫസലുദ്ദിറാസ യഥാർത്ഥത്തിൽ അതിൻ്റെയൊക്കെ സെമിസ്റ്ററുകളാണ്. സെമിസ്റ്ററുകൾക്കാണ് ഫസലുദ്ദിറാസ എന്ന് പറയാം. അതായത് ഇപ്പോൾ വെക്കേഷൻ മൂന്നോ നാലോ സെമിസ്റ്ററായിട്ടാണ് ഇതൊക്കെ പോവുക. അപ്പോൾ ഫസലുദ്ദിറാസ എന്ന് പറയും. അതിൽ മൂന്നാമത്തെ ഒന്ന് പഠിക്കാനുള്ളത് എന്താണ്? തക്വീം അദ്ദിറാസ എന്ന് പറയും. എന്താണ് പറയുക? തക്വീം അദ്ദിറാസ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ കലണ്ടർ ഉണ്ടാകും. അതിൻ്റെ ഒരു ഷെഡ്യൂളുകൾ, അതിൻ്റെ ജദുവൽ എന്ന് പറയുന്നതിൻ്റെ ജദുവൽ എന്ന ഷെഡ്യൂളാണ്. അതിനെ തക്വീമുദ്ദിറാസ, ആനുവൽ കലണ്ടർ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കലണ്ടർ. ആ കലണ്ടറിൽ ഇതിൻ്റെയൊക്കെ ഡേറ്റ് നേരത്തെ ഫിക്സ് ആക്കിയിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ ആ 3 വാക്കുകളും നിങ്ങൾക്ക് വളരെ പ്രധാനമായിരിക്കും. ഒന്നുകൂടി ഞാൻ പറയാം. ഫസലുദ്ദിറാസ എന്ന് പറഞ്ഞാൽ സെമിസ്റ്ററുകളാണ്, എഡ്യൂക്കേഷൻ സെമിസ്റ്ററുകളാണ്. അത് ഓരോരോ സെമിസ്റ്ററുകളായിട്ടാണ് ഇതിൻ്റെ അവർ തരംതിരിച്ചിരിക്കുന്നത്. മറ്റൊന്ന് പിന്നെ എന്താണ് ആമദ്ദിറാസ. മറ്റൊന്ന് ആമദ്ദിറാസ എന്ന് പറഞ്ഞാൽ ആനുവൽ പിന്നെ എഡ്യൂക്കേഷൻ പ്ലാനാണ്, അല്ലെങ്കിൽ അധ്യയന വർഷം. അത് ആരംഭവും അവസാനവും, ബിദായ നിഹായ എന്നതിൽ ചേർത്തി കൊടുത്താൽ മതി. ഓക്കെ ആണോ?
അപ്പോൾ ഈ പിന്നെ മൂന്നാമത്തെ ഒന്ന് ഇതിലുള്ളത് തഖ്വീമുദ്ദിറാസ. അപ്പോൾ ഇതൊക്കെ നിങ്ങളതിൽ പഠിച്ചു വെക്കുക, വളരെ നന്നായിരിക്കും. മദ്രസകളൊക്കെയും സ്കൂളിന് മദ്രസ എന്ന് പറയാം. അതൊരു ഇസ്ലാമിക് കാര്യാലയത്തിന് മാത്രമല്ല പറയാം, എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും എല്ലാ എഡ്യൂക്കേഷൻ ക്ലാസ് റൂമുകൾക്കൊക്കെയും മദ്രസ എന്ന് പറയും. ദിറാസ എന്ന സ്റ്റഡി, ടീച്ചിങ് എന്നാണ്. അപ്പം മദ്രസ എന്ന സ്റ്റഡി ചെയ്യുന്ന, പഠനം നടത്തുന്ന എല്ലാ കാര്യാലയങ്ങൾക്കും പറയുന്ന പേരാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഖലാസ് ഫതഹൽ മദാരിസ്, ഫതഹ് അൽ മദാരിസ് ബഅദ ഉത്ലത്ത് സൈഫ്, Summer Vacation കഴിഞ്ഞ് ഇതാ പിന്നെ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളൊക്കെ ഓപ്പൺ ആയിരിക്കുകയാണ്. ഫതഹ്, ഫതഹ് എന്നാണ് ഖലാസ്. അപ്പം ഫതഹ് എന്നാൽ തുറന്നു എന്നാണ്. ഫത ഇനി തുറക്കുമെന്നാണ് ബിയഫ്തഹ്, ബിയഫ്തഹ്. ഇപ്പോൾ ചില ഭാഗത്തൊക്കെ വീണ്ടും ചിലപ്പോൾ ചില കാരണങ്ങൾ നീട്ടിയിട്ടുണ്ടാവും. ബിയഫ്തഹൽ മദാരിസ് ബഅദ ഉത്ലത്ത് സൈഫ്, ബിയഫ്തഹൽ മദാരിസ്, മദ്രസകൾ തുറക്കും. ബഅദ ഉത്ലത്ത് സൈഫ്, Summer Vacation ശേഷം. ആഖിർ ആഗസ്റ്റസ്, ആഗസ്റ്റ് ലാസ്റ്റിൽ എന്തായിരുന്നാലും എല്ലാ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളും പ്രവാസ ലോകത്ത് തുറന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വിവിധങ്ങളായ എഡ്യൂക്കേഷൻ സംബന്ധമായ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കാൻ അറിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പഠിക്കാൻ സാധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൂടെ ഇതിനോടനുബന്ധമായി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് സമയം സന്ദർഭത്ത് വരുമ്പോൾ ഇതിനായിട്ടൊരു വീഡിയോയിലൂടെ ഞാൻ വരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പറയാനുള്ളൊരു വാക്കാണ് കെയ്ഫ് ഖാൻ ഉത്തലത്തു സൈഫ്, എങ്ങനെ ഉണ്ടായിരുന്നു Summer Vacation. ശുക്രൻ, മഅസ്സലാമ.